പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ആൻമരിയ സ്റ്റേസൺ. ഞാൻ Ollur saint Antony's forane church ഇടവകാംഗമാണ്. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപതാം തീയതിയാണ് ഉട- ഏഹ് ഉടമ്പടി എടുത്തത്. പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷം ഡോക്ടറാവണമെന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ നീറ്റ് അറ്റംപ്റ്റ് ചെയ്തു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്വാളിഫൈഡ് ആയില്ല. അപ്പോൾ റിപ്പീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ പല സാഹചര്യങ്ങൾ കാരണം റിപ്പീറ്റ് കോഴ്സ് ജോയിൻ ചെയ്യാൻ എനിക്ക് നല്ല ഡിലേ വന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ അവസാനത്തോടു കൂടിയാണ് ഞാൻ ജോയിൻ ചെയ്തത്. ഡിസംബർ നന്നായി ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റി, ജാനുവരി അറ്റൻഡ് ചെയ്യാൻ പറ്റി, ഫെബ്രുവരി അറ്റൻഡ് ചെയ്യാൻ പറ്റി. അതിനുശേഷം ഒന്നിനൊന്നായിട്ട് എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. ഒരു അ- അസുഖം വന്നാൽ പോലും ഒരു പ്രശ്നം ഉണ്ടാവാത്ത എനിക്ക് വഴി കൂടെ പോണ എല്ലാ അസുഖവും വന്നു പിടിക്കണ അവസ്ഥയായി. ആ സമയത്താണ് മേമ വഴി മമ്മി കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞ് മമ്മി മാർച്ചിലാണ് വന്ന് ഉടമ്പടി എടുത്തത്. അങ്ങനെ ആദ്യം എനിക്ക് വൈറൽ ഫീവർ വന്നു. പാരസ്റ്റമോളും അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉപ്പും തേനും മാത്രമായിരുന്നു എനിക്ക് ഏക ആശ്രയം. ഏഹ് പഠിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായി, എന്നാലും അത് തരണം ചെയ്യാൻ പറ്റി. പിന്നെ പിന്നാലെ തന്നെ ചിക്കൻ ബോക്സ് വന്നു. ചിക്കൻ ബോക്സ് വന്നപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായി. കണ്ണിന് നല്ല സ്ട്രെയിനായി, കണ്ണ് തുറക്കാൻ പറ്റണില്ല, പഠിക്കണ കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടായി. അങ്ങനെ എക്സാമിന് ഒരാഴ്ച മുന്നേ ആസിഡ് ഫ്ലൈ ബൈറ്റ് എന്ന് പറഞ്ഞിട്ട് ചെറുതായിട്ട് ഒരു പ്രാണി കടിച്ചതായിരുന്നു. അത് ആദ്യം ചുമന്നു, പിന്നെ ദിവസം ചെല്ലുന്തോറും അത് ഇൻഫെക്ഷനായി. കഴുത്തിൻ്റെ സൈഡ് ഫുള്ള് വീർത്ത് ആസിഡ് ബേൺ എങ്ങനെ ഉണ്ടായാൽ എങ്ങനെ സ്കിൻ ഉണ്ടാവുമോ അതേമാതിരി ചുക്കിച്ചുളിഞ്ഞ് ഒരുമാതിരി ആയി തുടങ്ങി. കാണുന്നവരൊക്കെ ചോദിക്കാൻ തുടങ്ങി, എക്സാമിനടക്കം ചോദിച്ചു. അപ്പോൾ അമ്മ പറ- അമ്മ മമ്മി പറഞ്ഞു, ഞാൻ ഉടമ്പടിയിലുള്ളതല്ലേ, മാതാവ് നോക്കും. ഓയിൻമെൻറ്റ് പുരട്ടി ശരിയായില്ല. അങ്ങനെ ഓയിൻമെൻറ്റൊക്കെ നിർത്തി മാതാവിൻ്റെ തേൻ പുരട്ടി തുടങ്ങി. തൈലം കഴുത്തിൽ പുരട്ടാൻ പറ്റാത്തതുകൊണ്ട് മമ്മി പറഞ്ഞു, മമ്മി ക- തൈലം നെറ്റിയിൽ പുരട്ടി വിശ്വസ്പ്രമാണം ചൊല്ലി മാതാവിൻ്റെ തേൻ കഴുത്തിൽ പുരട്ടി തന്നു. മൂന്നാഴ്ചയ്ക്കുള്ളിൽ പാട് പോലും ഇല്ലാത്ത രീതിയിൽ അമ്മ മാതാവ് എനിക്കത് ക്യൂർ ചെയ്ത് തന്നു. അങ്ങനെ എക്സാമിന് ഞാൻ എക്സാമിന് വെള്ളം കുപ്പി മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ വെള്ളം കുപ്പിയിൽ മാതാവിൻ്റെ ഉപ്പും തേനും ഒഴിച്ച് കൊണ്ടുപോയി. കാശ് രൂപം കൊണ്ടുപോകാൻ പറ്റാത്തതിൻ്റെ സങ്കടം ഉണ്ടായിരുന്നു. അവസാനം കാശ് രൂപത്തിൻ്റെ മെറ്റൽ കുളത്ത് മാറ്റിയിട്ട് കാശ് രൂപം കയ്യിൽ കൊണ്ടുപോയി. ചെക്കിങ്ങിൽ പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ എക്സാമിന് എക്സാമിന് വിശ്വസ് പ്രമാണം ചൊല്ലിയിട്ടേ ഇരുന്നേ. പക്ഷേ വിചാരിച്ചത്ര നന്നായി അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. മമ്മി പറഞ്ഞു, മാതാവ് നോക്കിയോളൂ, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞു. എക്സാമിൻ്റെ പിറ്റേന്ന് തൊട്ട് റിസൾട്ട് വരുന്ന അന്ന് വരെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മാതാവിൻ്റെ തൈലം വെച്ച് കാശ് രൂപം വെച്ച് മമ്മി എന്നും കുരിശ് വരയ്ക്കുമായിരുന്നു. ഞാനും മമ്മിയുടെ കൂടെ സൈഡിൽ നിൽക്കും. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഗവൺമെൻറ് കോട്ടയിൽ കിട്ടാവുന്ന മാർക്ക് എക്സ്പെക്ട് ചെയ്തത് എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ മമ്മി പറഞ്ഞു, നീ പോയി ഉടമ്പടി എടുക്കുക, എന്ന് വെച്ചാൽ പിള്ളേർക്ക് ഉടമ്പടി, പതിനെട്ട് വയസ്സിന് മേലുള്ള പിള്ളേർക്ക് ഉടമ്പടി എടുക്കാൻ അവസരമുണ്ട്, അപ്പോൾ നീ എടുക്ക്, നീ പറയും മാതാവിനോട്, മാതാവ് നിനക്ക് നടത്തി തരുമെന്ന് പറഞ്ഞു.
എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അമ്മ മാതാവിനോട് ഞാൻ ചോദിച്ചു, ഞാൻ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എനിക്കൊരു അടയാളം കാണിച്ചു തരണേന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ അടയാളം അമ്മ മാതാവ് എനിക്ക് കാണിച്ചു തന്നത് ഞാനിവിടെ വന്നപ്പോൾ കേട്ട രണ്ട് സാക്ഷ്യം കേട്ടെ, പക്ഷെ രണ്ട് സാക്ഷ്യം ഡോക്ടർമാരുടെ സാക്ഷിയായിരുന്നു. അതിലെനിക്ക് ഉറപ്പായി അമ്മ മാതാവ് ഈ ഫീൽഡ് തന്നെയാണ് എനിക്ക് പറയണേന്ന്. പക്ഷേ അങ്ങനെ ഓരോ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോഴും അമ്മ മാതാവിനെ കാണിച്ച് അമ്മ മാതാവിനെ ഞാൻ സബ്മിറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് സബ്മിറ്റ് ചെയ്തിരുന്നത്. ഞാൻ തമിഴ്നാട് നേറ്റിവിറ്റി ഉള്ളതുകൊണ്ട് എനിക്ക് ക്രിസ്ത്യൻ മൈനോറിറ്റി കോട്ടയിലും ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റിയിലും എനിക്ക് റാങ്ക് ഉണ്ടായിരുന്നു. പക്ഷേ മാനേജ്മെൻറ്റ് കോട്ട സീറ്റ്സ് ആയതുകൊണ്ടും സാമ്പത്തികമായി ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും മാനേജ്മെൻറ്റ് കോട്ട സീറ്റ്സ് എനിക്ക് ഭയങ്കര എക്സ്പെൻസീവായി. അപ്പോൾ അത് എടുക്കാൻ പറ്റില്ല. ഞാൻ ഡാഡിയോട് പറഞ്ഞു, ഡാഡി ട്രൈ ചെയ്യണ്ട, മാനേജ്മെൻറ്റ് സീറ്റ് വേണ്ട, ഗവൺമെൻറ് ഉണ്ടെങ്കിൽ മതി എന്ന് പറഞ്ഞു. എൻ്റെ സങ്കടം കാണാൻ പറ്റാണ്ട് ഡാഡി പറഞ്ഞു, എം ബി ബി എസ് അല്ലേ മാനേജ്മെൻറ്റ് എടുക്കാൻ പറ്റാത്ത, ബി ഡി എസിന് നീ അപ്ലൈ ചെയ്യേ, മാനേജ്മെൻറ്റും ഗവൺമെൻറ്റും അപ്ലൈ ചെയ്യേ, ഏതാ വരണേ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ റൗണ്ട് ബി ഡി എസ് മാനേജ്മെൻറ്റും ഗവൺമെൻറ്റും അപ്ലൈ ചെയ്തു. എല്ലാവർക്കും അലോട്ട്മെൻറ്റ് ലെറ്റർ വന്നപ്പോൾ എനിക്ക് അലോട്ട്മെൻറ്റ് ലെറ്റർ വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഉണ്ടാവില്ല എന്ന്. പക്ഷേ അഡ്മിഷൻ്റെ ഡ്യൂ ടൈം കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റിന് ശേഷം എനിക്കെൻ്റെ അലോട്ട്മെൻറ്റ് ലെറ്റർ കയ്യിൽ കിട്ടി. എല്ലാവരും അഡ്മിഷൻ കഴിഞ്ഞു, എനിക്ക് അപ്പോഴാണ് അലോട്ട്മെൻറ്റ് ലെറ്റർ കയ്യിൽ വന്നത്. അങ്ങനെ കിട്ടിയ ചാൻസ് അങ്ങനെ പോയി. മമ്മിക്കും ഡാഡിക്കും ഭയങ്കര സങ്കടമായി, കിട്ടിയിട്ട് പോയല്ലോ എന്ന്. എനിക്ക് സന്തോഷമായിരുന്നു, മാനേജ്മെൻറ്റ് കിട്ടിയില്ലല്ലോ, ഗവൺമെൻറ്റല്ലേ തപ്പുണ്ടായിരുന്നേ, മാനേജ്മെൻറ്റ് കിട്ടിയില്ലല്ലോ എന്നുള്ള സന്തോഷമായിരുന്നു. അമ്മ മാതാവിനോട് ചോദിച്ചപ്പോൾ അമ്മ മാതാവ് എന്നെ എപ്പോഴും ഗൈഡ് ചെയ്തിരുന്നത്, എനിക്കൊരു ഡൗട്ട് വന്നാൽ ചോദിക്കുമ്പോൾ എനിക്ക് ബൈബിളിൽ തുറന്നാൽ അതിനുള്ള ഉത്തരം ഉണ്ടായിരുന്നു. അങ്ങനെ തുറന്നപ്പോൾ എനിക്കങ്ങനെ ഉത്തരം കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു മമ്മിയോട്, പേടിക്കണ്ട, അടുത്ത റൗണ്ടിൽ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത റൗണ്ട് ഉണ്ടല്ലോ, അമ്മ മാതാവ് എനിക്ക് വാങ്ങിച്ചു തരും. അങ്ങനെ മൂന്നാമത്തെ റൗണ്ടിൽ ഞാൻ അമ്മ മാതാവിൻ്റെ റാലിയുടെ തലേ ദിവസം എൻ്റെ കയ്യിൽ അലോട്ട്മെൻറ്റ് ലെറ്റർ വന്നു. ചെന്നൈയിൽ ബി ഡി എസിന് ഗവൺമെൻറ് കോട്ട സീറ്റ് എനിക്ക് കിട്ടി. അന്ന് മാനേജ്മെൻറ്റ് കോട്ട ഞാൻ എടുത്തായിരുന്നെങ്കിൽ എനിക്ക് അമ്മ മാതാവിൻ്റെ റാലി അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ അലോട്ട്മെൻറ്റ് ലെറ്റർ കിട്ടി, അമ്മ മാതാവിൻ്റെ റാലി അറ്റൻഡ് ചെയ്ത് പിറ്റേ ദിവസം ഞാൻ പോയി അഡ്മിഷൻ എടുത്തു. അമ്മ മാതാവ് ചെയ്ത അനുഗ്രഹങ്ങൾക്കൊക്കെ ഒരായിരം നന്ദി. എന്താണെന്ന് വെച്ചാൽ ഒന്നും ഗവൺമെൻറ്റിൽ കിട്ടാൻ ഒരു സാധ്യതയില്ലാത്ത സിറ്റുവേഷനിലാണ് അമ്മ മാതാവ് വെയിറ്റ് ചെയ്ത് എനിക്കത് തരും, അമ്മ മാതാവ് തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ അമ്മ മാതാവ് എനിക്കത് കയ്യിൽ വെച്ച് തന്നത്. ഉടമ്പടി ജീവിതം എനിക്ക് പുതിയതായിരുന്നു. എന്താണെന്ന് വെച്ചാൽ സോഷ്യലി കുറേ കാര്യങ്ങൾ ചെയ്യണം എന്ന് ചെറുപ്പം തൊട്ടൊരാഗ്രഹമുണ്ട്. പക്ഷെ അതെന്നെ കൊണ്ട് നടക്കില്ല എന്നൊരു ഇതും എനിക്കുണ്ടായിരുന്നു. ഉടമ്പടി എടുത്തേ പിന്നെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്യാം, അതിനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ കോയം ഞങ്ങളുടെ ഇടവകയിൽ ഓൾറെഡി കൃപാസന പത്രം കൊടുത്തിരുന്നു. അപ്പോൾ ഹോസ്പിറ്റൽസാണ് ഞാൻ കൂടുതൽ കൊടുത്തിരുന്നത്. പിന്നെ എനിക്ക് മെഡിക്കലി ചെയ്യാൻ താല്പര്യമുള്ളതുകൊണ്ട് കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിലും പാലക്കാട് മെഡിക്കൽ കോളേജിലൊക്കെ കൊടുത്തിരുന്നു. അങ്ങനെ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിൽ തമിഴ് പേപ്പർ കൊടുക്കുമ്പോൾ അവരിങ്ങനെ തലയിൽ കൈ തൊട്ട് പ്രാർത്ഥിക്കും. അവർ പറയും, ഞങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിച്ചോളോ, നീ ഡോക്ടറാവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. ഓരോ കാര്യം അമ്മ മാതാവ് വന്നിട്ട് നീ ഡോക്ടറാവും നീ ഡോക്ടറാവും എന്ന് എന്നോട് പറയണ പോലെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു.
പിന്നെ പൊതിച്ചോറ് കുറേ പേർക്ക് ഇങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റി. ഞങ്ങളെ കൊണ്ടാവുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യാൻ പറ്റി. ഇതിലൊക്കെ ഉപരി ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ടായിരുന്നു. കുറേ കാലം മുന്നേ ഒരു തവണ ഞാൻ അവിടെ പോയിട്ടുണ്ട് ഒരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ. അതല്ലാതെ ഞാൻ അവിടെ പോയിട്ടില്ല. ഉടമ്പടി എടുത്തേ പിന്നെ ഞാനവിടെ ആദ്യം ഒന്നരാടം പോയി തുടങ്ങി. പിന്നെ അവിടെ ഡെയിലി പോയി തുടങ്ങി. കാലത്ത് പ്രത്യക്ഷ പ്രാർത്ഥന കഴിഞ്ഞ് കുർബാന കഴിഞ്ഞാൽ നേരെ ഏഴ് മണിയാകുമ്പോഴേക്കും അവിടെ ഓൾഡ് ഏജ് ഹോമിൽ പോവും. ഉച്ച രണ്ട് മണി കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് റിട്ടേൺ വരിക. അവിടെ പോയി സിസ്റ്റർമാരുടെ കൂടെ നടക്കും. മരുന്ന് ടാബ്ലറ്റ്സും മറ്റ് മരുന്നൊക്കെ വെക്കാൻ അവരെ ഹെൽപ്പ് ചെയ്യും. മുറിവ് ഡ്രസ്സിങ് ഉണ്ടെങ്കിൽ ഡ്രസ്സ് ചെയ്ത് കൊടുക്കും. കുളി അമ്മ അമ്മാമ്മമാരെ കുളിപ്പിക്കാനും പിന്നെ അപ്പാപ്പന്മാർക്കും അമ്മമാർക്കും നഖമൊക്കെ വെട്ടി കൊടുക്കാനും എന്തെങ്കിലും കണ്ണാട അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ ശരിയാക്കി കൊടുക്കാൻ. അവർക്ക് ഇല്ലാത്തൊരു കൊച്ചുമോളായിരുന്നു ഞാൻ. എനിക്ക് അവരുടെ കൂടെ പോയാൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം കിട്ടിയൊരു അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. ചെറുപ്പം തൊട്ടേ മമ്മിയും ഡാഡിയും മാതാവിൻ്റെ നല്ല ഭക്തരായിരുന്നു. ഞാൻ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട വർഷം രണ്ടായിരത്തി നാലിൽ ജനിച്ച ഒരാളാണ്. ഡിസംബർ എന്നെ ആദ്യമായിട്ട് വേളാങ്കണ്ണി കൊണ്ടുവന്നത് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു. പ്ലാൻ ചെയ്തിട്ട് പോവാൻ ഒരു ചെറിയ തടസ്സം കാരണം നോമ്പ് മുറിക്കാതെ ഇരുപത്താറാം തീയതി പോകാമെന്ന് പറഞ്ഞ് ഇരുപത്താറാം തീയതി പോയി. യാത്ര പകുതിയിൽ ആയപ്പോൾ തന്നെ എല്ലാവരും വിളിച്ചു പറഞ്ഞു സുനാമിയാണ്, പോണ്ട, പണിയാവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്ന് തൊട്ടേ അമ്മ മാതാവ് എന്നെ സംരക്ഷിച്ച് വരുന്നുണ്ടെന്ന് വെച്ചാൽ ഇരുപത്തഞ്ചാം തീയതി ഞങ്ങൾ പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ സുനാമിയുടെ വിക്ടിംസ് ആയേനെ. അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിൽ ചെയ്തു തന്ന ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ്. ഏറെ പ്രത്യേകിച്ച് തനിക്ക് ഡോക്ടറിന് പഠിക്കുവാനായിട്ടുള്ള അഡ്മിഷൻ കിട്ടിയെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. ആ സാക്ഷ്യം പരിശുദ്ധ അമ്മയോട് ചോദിച്ചു വാങ്ങി മാതാവിനോട് സംസാരിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് അമ്മ തരുമെന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ഉടമ്പടി. ഇപ്പോൾ ഉടമ്പടി എടുത്തവർക്ക് എല്ലാവർക്കും, ഉടമ്പടി എടുത്തവർക്കെന്ന് പറയുന്നില്ല, ഉടമ്പടി വിശ്വസ്തയോടെ പാലിക്കുന്ന എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ലഭിക്കുന്ന വലിയൊരു ഒരു ബോധ്യം അല്ലെങ്കിൽ ഒരു ശക്തി എന്ന് പറയുന്ന മാതാവ് എന്തെങ്കിലും ഒന്ന് കരുതി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മാതാവ് എനിക്ക് ആവശ്യമായ സാഹചര്യത്തിൽ ദൈവം ഇടപെടും, അല്ലെങ്കിൽ ഈശോയിലൂടെ ഇടപെടുത്തും എന്നുള്ളൊരു വലിയൊരു പ്രത്യാശ ഉടമ്പടി എടുത്തവർക്കുണ്ട്. ആ പ്രത്യാശ എവിടെ നിന്നാണ് ലഭിക്കുന്നുള്ള ചോദ്യത്തിനാണ് പിന്നെ അവരെത്രത്തോളം ഉടമ്പടി വിശ്വസ്തയോടെ പാലിക്കുവാനായിട്ട് ശ്രമിച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം തരുന്നത്. അപ്പോൾ ഈ മകൾ വളരെ വ്യക്തമായിട്ട് അവസാനം പറഞ്ഞ സെൻറ്റൻസുകളല്ല, നമ്മളിപ്പോൾ പേരിന് ഒരിടത്ത് പോയി രണ്ട് പൊതി ചോറ് കൊടുക്കുന്നതും ഇപ്പോൾ ഈ മകൾ പറഞ്ഞ സാക്ഷ്യം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അവൾ ആഴ്ചയിൽ ഒരിക്കലെന്തോ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ പോയിരുന്നൊരിടത്ത് സമയം കിട്ടിയപ്പോൾ, അതായത് ഈ ഒരു അഡ്മിഷൻ്റെ പ്രോസസ്സിന് വേണ്ടി സമയം കിട്ടിയപ്പോൾ എല്ലാ ദിവസവും തന്നെ കുർബാനയും കഴിഞ്ഞ് അവിടെ ചെന്ന് അവിടെ ആവശ്യം എന്താണോ, ഇപ്പം ഓൾറെഡി മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ഒരാൾക്ക് എന്താണോ അവിടെ ചെയ്യാനായിട്ട് പറ്റുന്നത്, അതിപ്പോൾ അവൾ ചുരുങ്ങിയ വാക്കുകൾ അവിടുത്തെ ഒരു കൊച്ചുമോളെ പോലെ ചെയ്യാനായിട്ടൊരു ആത്മാർത്ഥത ലഭിച്ചു എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. ഇപ്പോൾ ഈ മറ്റ് സാക്ഷ്യങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പം അവർ പറയാറുണ്ട്, ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞാണ് വീടിനടുത്ത് ഇങ്ങനെ ഒരു അനാഥാലയം അല്ലെങ്കിൽ നമ്മുടെ ആവശ്യം നമ്മുടെ ആരോഗ്യം കൊണ്ടും നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഒരു പുതിയൊരു തിരിച്ചറിവ് നൽകിയത്. ഇപ്പോൾ ദൈവം ഇത് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഒരുപാട് പേര് ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും. ഇപ്പോൾ ഉടമ്പടി എടുത്തു എടുത്തേക്കാം, എനിക്കിത് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സാക്ഷ്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ദൈവം ഇതിനെ ഓണർ ചെയ്യുന്നുള്ള ചോദ്യം ഒരു ഉത്തരം എന്ന് പറയുന്നത് ഇതുപോലെ വിവിധ ഇടങ്ങളിൽ കിടക്കുന്ന ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ കൂടെ ആരെങ്കിലും ഒരു അല്പസമയം സംസാരിക്കുവാനോ എൻ്റെ കൂടെ അല്പം പ്രാർത്ഥിക്കുവാനോ എൻ്റെ കാര്യങ്ങൾ, അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥന ദൈവത്തിന് മുൻപിൽ എത്തുന്നുണ്ട്. അപ്പം ഈ ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ ഇതുപോലെ ദൈവം ജനങ്ങൾ നിലവിളിക്കുമ്പോഴാണ് കർത്താവ് ഓരോരുത്തരെ ഉയർത്തിക്കൊണ്ട് വരുന്നത്. അത് പുരോഹിതരെയും സന്യസ്തരെയും മാത്രമല്ല, അത് മോശയുടെ എല്ലാ തെരഞ്ഞെടുപ്പിന് പിന്നിലും ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ഓരോ ഉടമ്പടിക്ക് പിന്നിലും ഇതുപോലെ ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് എത്രത്തോളം വിശ്വസ്തയോടെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അതിൽ പ്രേക്ഷിത പ്രവർത്തനം അവൾ ചെയ് മഹിമകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വ്യക്തമായിട്ട് ഇതിൻ്റെ പിന്നിൽ ഒരു സമയവും പ്രാർത്ഥനയും ഒക്കെ ഉണ്ട്. അതിനേക്കാൾ ഉപരി ഇത് ചെയ്യാനായിട്ടുള്ളൊരു താല്പര്യവും ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ തന്നെ അത് വ്യക്തമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇപ്പോൾ ബൈബിള് തുറക്കുമ്പം ഈശോ എന്നോട് പറഞ്ഞു, അല്ലെങ്കിൽ സാക്ഷ്യം കേൾക്കുമ്പോൾ എനിക്കത് കൺഫേം ചെയ്ത് കിട്ടിയെന്നൊക്കെ പറയുമ്പം അപ്പോൾ അതൊരു തുറവിയുള്ള മനസ്സിൽ ദൈവം സംസാരിക്കും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നുള്ളൊരു വലിയൊരു പാഠവും വലിയൊരു സാക്ഷ്യം കൂടി. അപ്പോൾ ഇനിയും മകൾ ഈ മകളുടെ ജീവിതം മുന്നോട്ട് പോകുമ്പം ഏറെ പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ കരമായിട്ട് വർത്തിക്കുവാൻ ഇടവരട്ടെ. തൻ്റെ ഈ പതിനെട്ടാമത്തെ പത്തൊമ്പതാമത്തെ വയസ്സിൽ തന്നെ ഈ ഒരു ബോധ്യം ഒരു ഡോക്ടറാൻ പഠിക്കുന്ന ഒരാൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അത്ഭുതവും. പിന്നെയും ദൈവത്തിൻ്റെ സാന്നിധ്യം, പരിശുദ്ധമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാൻ ഉടമ്പടി എന്ന ജീവിത ശൈലി സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.